കൂട്ടുകാർ, കുളത്തൂർമൂഴി പാലത്തിൻ്റെ അടുത്ത് പൈപ്പ് ലൈൻ ഒത്തിരി ഇറക്കിയിട്ടിരിക്കുന്നൊരു കാഴ്ച കാണാം. ഒത്തിരി പൈപ്പ് ലൈൻ ഇങ്ങനെ ഇറക്കിയിട്ടിരിക്കുകയാണ്. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട് വെള്ളം വിടാൻ വേണ്ടിയിട്ടാണ് ഈ പൈപ്പ് ലൈനൊക്കെ ഇറക്കിയിട്ടിരിക്കുന്നത്. ഒത്തിരി ലോറികളിങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ് ദൂരെ നിന്ന്. ഈ ലോറികൾ, ഒത്തിരി ലോറികളെ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. വെള്ളമുണ്ട്, അങ്ങോട്ട് ലോറികൾ കിടക്കും, എല്ലാം പൈപ്പ് ലൈൻ കൊണ്ടുവന്നിരിക്കുകയാണ്. കുളത്തൂർമൂഴി പാലത്തിന് സമീപത്തായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുളത്തൂർ മൊഴി ആ ജംഗ്ഷനിലാണിത്, പാലത്തിനടുത്തായിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട് എല്ലായിടത്തും ഇങ്ങനെ പൈപ്പ് ലൈനൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഇങ്ങനെ വണ്ടിയായിട്ടിങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ലോറിയിൽ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്, ദൂരെ നിന്നൊക്കെ വരുന്നത്. പിന്നെ ധാരാളം ലോറികളിങ്ങനെ വന്ന് കിടപ്പുണ്ട്. പൈപ്പുമായിട്ട് ഇങ്ങനെ വന്നതാണ്. ഇത് അങ്ങോട്ട് കാണാം, നിരനിരയായിട്ട് ഇങ്ങനെ അങ്ങോട്ട്. ഒത്തിരി ലോറി ഇങ്ങനെ വന്നിട്ടുണ്ട്. പൈപ്പ് ദൂരെ മറ്റു സ്റ്റേറ്റിൽ നിന്നൊക്കെ വരുന്നതാണ് ഇങ്ങനെ. എന്ന് പറഞ്ഞാൽ കുളത്തൂർ പാലമാണ്. പണ്ട് പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ റോഡ് അങ്ങോട്ട് ഇതിങ്ങനെ വരുമ്പോൾ ഇത് കുളത്തൂർമൂഴി ജംഗ്ഷനാണിത്. ബൈപ്പിലോട്ട് പോകാം, ഇടത്തോട്ട് തിരിഞ്ഞാൽ കോട്ടാങ്കരി ഇങ്ങോട്ട് പോകാം. ഈ സ്ഥലത്തെ റോഡുകളിലൊക്കെ ഇങ്ങനെ വാട്ടർ സപ്ലൈയുടെ പൈപ്പിടാൻ വേണ്ടി ദൂരെ നിന്ന് കൊണ്ട് ഇറക്കിയിരിക്കുന്നു. ഓരോ റോഡിൽ കൂടെയാണ് ഇതിട്ടിങ്ങനെ പോകുന്നത് ഇങ്ങനെ ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ട്. ഒത്തിരി ഏറിയ ഇടാനുണ്ട്. ഇട്ട് കഴിഞ്ഞിട്ട് അത് കംപ്ലീറ്റായി വെള്ളം ഇങ്ങനെ വിടത്തുള്ളൂ അവർ.
ഇതിലും മനോഹര ദൃശ്യമായിട്ട് വീണ്ടും NIRA KOOTU നിങ്ങളെ കാണിക്കുന്ന. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. All the best. Okay.